Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ എങ്ങോട്ടേക്കായി ഒരുങ്ങി പോകുന്നതെന്ന് അറിയണ്ടേ? ഇന്ന് ഞങ്ങളുടെ കുടുംബ അമ്പലത്തിൽ കർക്കിടക പൂജ നടക്കുന്നുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ അമ്പലത്തിലെ പൂജയ്ക്ക് പോകുന്നത്. കാരണം കല്യാണം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ പൂജ. അപ്പം ഞാൻ വിചാരിച്ചു സാരിയൊക്കെ ഉടുത്തൊന്ന് പോകാമെന്ന്. അതാണ് കേട്ടോ ഈ സാരി ഉടുത്തത്. ആക്ച്വലി ഞാൻ ഈ സാരി എൻ്റെ സേവ് the ഡേറ്റിന് വേണ്ടിയിട്ട് വെച്ചിരുന്നതാണ് കേട്ടോ. നിർഭാഗ്യവശാൽ എനിക്ക് സേവ് the date എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ഞങ്ങൾ പൂജയ്ക്കെത്തി. പൂജയ്ക്കെത്തിയപ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും ഞങ്ങൾ ലേറ്റും എല്ലാവരും നേരത്തെയും വന്നു. സാരമില്ല, നമ്മൾ ലേറ്റായിട്ടാണെങ്കിലും നമ്മൾ ലേറ്റസ്റ്റായിട്ട് വന്നല്ലോ. വന്ന ഉടനെ നമ്മൾ പ്രാർത്ഥിച്ച് ചന്ദനക്കുറിയൊക്കെ തൊട്ട് കേട്ടോ. എല്ലാവരും പ്രാർത്ഥനയിൽ ഇങ്ങനെ മുഴുകി നിൽക്കുക. ഇടയ്ക്ക് നമ്മളെ അനുഗ്രഹിക്കാൻ എന്ന പോലെ മഴ പെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. വർഷത്തിലൊരിക്കൽ മാത്രമാണ് കേട്ടോ നമ്മുടെ കുടുംബത്തിൽ ഈ പൂജ. അന്ന് എല്ലാവരും ഒന്നിക്കും. ഇത് മാമൻ്റെ വീടാണ് കേട്ടോ. അപ്പോൾ അവിടെ എല്ലാവരും ഒന്നിച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്കൊരു സന്തോഷമാണല്ലോ. അല്ലെങ്കിലും നമ്മുടെ ഈ തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും പൂജയായിട്ടോ എന്തെങ്കിലും ഫംഗ്ഷനായിട്ടൊക്കെ വന്നാലല്ലേ എല്ലാവരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കാണത്തുള്ളൂ. അപ്പോൾ ഇതാണ് കേട്ടോ സൂര്യ, ഒരു ചിറ്റയുടെ മോളാണ്. അപ്പോൾ സൂര്യനെ ഇതുവരെയും കണ്ടിട്ടില്ലായിരുന്നു. ബാക്കി എല്ലാവരും ട്രിപ്പിലൊക്കെ എല്ലാവരെയും പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും പൂജയുടെ ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ട്. കാരണം എന്താ, വെളിയിൽ നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നേ. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യം പറഞ്ഞും എല്ലാവരും കുശലം ചോദിച്ചൊക്കെ ഇങ്ങനെ ഇരിക്കുവേ. പിന്നെ പൂജ ആദ്യമായിട്ട് കാണുന്നൊരു എക്സൈറ്റ്മെൻറ്റ് എനിക്കും ഉണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണല്ലോ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ പൂജയൊക്കെ കാണുന്നത്. അപ്പം ഞാനും നന്നായിട്ടൊന്ന് പ്രാർത്ഥിച്ചു. പിന്നെ ഞങ്ങളെല്ലാവരും ഇങ്ങനെ ഇരുന്ന് ചിറ്റ്ചാറ്റിയിലായിരുന്നു കേട്ടോ. അപ്പം ഇതെൻ്റെ അമ്മയും അമ്മയുടെ അനിയത്തിമാരുമാണ് കേട്ടോ. അവരെല്ലാവരും കൂടി ഇരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെയോ പറയുന്നുണ്ട്, നമുക്കറിയത്തില്ല എന്താ പറഞ്ഞതെന്ന്. അതിനിടയ്ക്കൊരു ചിറ്റ നമ്മുടെ പ്രസാദമൊക്കെ എടുത്തുകൊണ്ട് വരുന്നുണ്ട്. ഈ ചിറ്റയുടെ മോളാണ് കേട്ടോ സൂര്യ. അപ്പം ചിറ്റ പ്രസാദമൊക്കെ റെഡിയാക്കി. അങ്ങനെ ചിറ്റ പ്രസാദമൊക്കെ ആയിട്ട് വരുവാണ് കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ തിരുമേനി, പൂജ ചെയ്ത തിരുമേനി ഇതാണ് കേട്ടോ. പിന്നെ നോക്കി, ഇവരമ്മയും അമ്മയുടെ അനിയത്തിമാരെല്ലാം സെയിം കളറിലെ ബ്ലൗസും ഒരേപോലെ സെറ്റ് സാരിയൊക്കെ ഉടുത്തിട്ട് വന്നിട്ട് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു ഇവരറിയാതെ ഉടുത്തയാന്ന്. നമുക്കിതൊക്കെ മനസ്സിലാവും, ഇവരെല്ലാവരും പറഞ്ഞിട്ട് ഉടുത്തയായിരിക്കും. അങ്ങനെ മാമ പിന്നെ ദക്ഷിണ കൊടുക്കാനുള്ള കാര്യത്തിനൊക്കെ പോവുക. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അവരുടെ കാര്യങ്ങളായിട്ട്. പിന്നെ കുറച്ച് പേരൊക്കെ ഇങ്ങനെ റെസ്റ്റ് എടുക്കുന്നുണ്ട്. പിന്നെ ഇവർ രണ്ടുപേരും ആ ചിറ്റ കൊണ്ടുവച്ചിരുന്ന പ്രസാദം എങ്ങനെ തീർക്കാമെന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് വീഡിയോ എടുത്തപ്പോൾ ഒരു ചിരിയും. അങ്ങനെ എല്ലാവരും അവരവരുടെ പണികളിൽ ഇങ്ങനെ മുഴുകി മുഴുകി ഇരിക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Tata, bye bye.